ശ്രീനാരായണ ഗുരു നീതിയുള്ള സമൂഹത്തിനായി പ്രവർത്തിച്ച മഹാജ്ഞാനിയായിരുന്നുവെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ മനുഷ്യൻ ആത്മജ്ഞാനികളായി വളരേണ്ടത് എങ്ങനെയെന്ന് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു എൻ ഡി എ കരുനാവപ്പള്ളി മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അവർ എല്ലാത്തിനെയും ഇരുകയ്യുന്നിട്ട് സ്വീകരിച്ച പാരമ്പര്യമാണ് ഭാരതത്തിൻ്റെത് അറുപത് വർഷക്കാലത്തെ ദുരിതത്തിൽ നിന്നും ഭാരതത്തെ കൈപിടിച്ചുയർത്തി ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിനുള്ള പ്രയത്നത്തിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പറഞ്ഞത് നടപ്പാക്കിയ കേന്ദ്രം രാജ്യത്തിന്റെ സമസ്ത മേഖലയുടെയും വികസനം ലക്ഷ്യമാക്കി മുന്നൂറിലധികം പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത് ആലപ്പുഴയുടെ സമഗ്ര വികസന കുതിപ്പിന് ഭരണപക്ഷത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരെ വേണോ പ്രതിപക്ഷത്തിരിക്കുന്നവരെ വേണോ എന്ന ചിന്ത പ്രബുദ്ധരായ ഓരോ വോട്ടർമാരും ചിന്തിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു നമ്മളെല്ലാവരും ഈ സമൂഹത്തിൽ അനീതിക്കെതിരായിട്ട് നിലകൊള്ളണമെന്നും ആ നീതിയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ള ഒരു മഹാനുഭാവനാണ് അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് രവീന്ദ്രനാഥ ടാഗോറിനെ പോലെയുള്ള പ്രഗത്ഭപതികളായിട്ടുള്ള ആളുകൾ പറഞ്ഞത് ഞാനൊരു സന്യാസിയെ കണ്ടു എന്തൊരു തേജസ്സാണ് അദ്ദേഹത്തിന്റെ മുഖമണ്ഡലങ്ങൾ കാണുന്ന സമയത്ത് ഞാൻ ഇത്രയും യുടെ പരമ കോടിയിലെത്തിയെ എനിക്ക് എന്റെ ജീവിതത്തിൽ ദർശിക്കാൻ സാധിച്ചിട്ടില്ല അത് ഞാൻ തെക്കേ ഇന്ത്യയില് ഇവിടെ നമ്മുടെ നാട്ടില് കൊച്ചു കേരളത്തിൽ കണ്ടു എന്ന് പറഞ്ഞത് ഓർമ്മകളിൽ ചരിത്രത്തിന്റെ താഴുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ബി മണ്ഡലം പ്രസിഡന്റ് എസ് മണ്ഡലം അധ്യക്ഷനായിരുന്നു ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് പച്ചയിൽ സന്ദീപ് ഉദ്ഘാടനം നിർവഹിച്ചു ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അനിയപ്പൻ ജില്ലാ ജനറൽ സെക്രട്ടറി മോനിഷ ഷിബു വൈസ് പ്രസിഡന്റ് ഹരി പ്രിൻസ് സെക്രട്ടറി സന്തോഷ് ശോഭകുമാർ ശശിധരൻ രഞ്ജിത് രവീന്ദ്രൻ ശ്രീകുമാർ മധുകുമാരി മോനിഷ ഗീത ഡോക്ടർ രാജൻ പ്രേമചന്ദ്രൻ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ ആർ രാജേഷ് പാലമുറ്റത്ത് വിജയകുമാർ കൊട്ടാരം ഉണ്ണി എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി